Thrissur Vadakkanchery കുണ്ടന്നൂരിൽ പോലീസിന്റെ കഞ്ചാവ് വേട്ട. മൂന്ന് തമിഴ്നാട് സ്വദേശികൾ പിടിയിൽ. പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന എൺപത് കിലോ കഞ്ചാവാണ് പിടിച്ചത്. വിശദാംശങ്ങൾ എം എസ് ലിഷോയ് നൽകും. Lishoy, good morning. ഈ എൺപത് കിലോ കഞ്ചാവ് ഇത് എങ്ങോട്ടാണ് കടത്തിയത്? ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രതികളെ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാണോ? വിശദാംശങ്ങൾ എന്താണ് ലിഷോയ്?
മൂന്ന് പ്രതികൾ നിലവിൽ പിടിയിലായിട്ടുണ്ട്. ധർമ്മപുരി സ്വദേശികളായ പൂവരശ്, മണി, ദിവിത്ത് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഇവർ ഈ പിക്കപ്പ് വാനിൽ കഞ്ചാവുമായി Thrissur ഭാഗത്തേക്ക് വരികയായിരുന്നത്. ഈ വടക്കാഞ്ചേരിക്കടുത്ത് കുണ്ടന്നൂർ ഭാഗത്ത് വെച്ച് ഇവരെ പോലീസ് തടയുകയും ഇവരുടെ വാഹനം പരിശോധിച്ചതിൽ നിന്നാണ് എൺപത് കിലോ കഞ്ചാവ് ഇവരിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഡാൻസാഫും അതുപോലെ തന്നെ Thrissur സിറ്റി പോലീസും ചേർന്നാണ് ഈ ഈ കഞ്ചാവ് വേട്ട നടത്തിയിരിക്കുന്നത്. വടക്കാഞ്ചേരി, എരുമപ്പെട്ടി, കുന്നംകുളം മേഖലകളിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. കഞ്ചാവ് ഓർഡർ നൽകി എത്തിച്ച ആൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരി സി I Rejin M തോമസും ഗുരുവായൂർ സി I Premanandakrishnan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഈ കഞ്ചാവ് വേട്ട നടത്തിയത്.